വയലാർ ഈശ്വര വിശ്വാസിയായിരുന്നോ അല്ലയോ എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പാട്ട് ശ്രദ്ധിച്ചാൽ മതി, അദ്ദേഹം ദൈവവിശ്വാസിയാണോ അല്ലയോ എന്നുള്ളതല്ല. മതങ്ങൾ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങൾ ദൈവത്തിനല്ല സൃഷ്ടിച്ചു കേട്ടോ, ദൈവങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങളും ദൈവങ്ങളും കൂടി മനസ്സ് പങ്കുവച്ചു, മണ്ണ് പങ്കുവച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു. ദൈവങ്ങൾ എന്നുള്ള പ്രയോഗം അവിടെ ശ്രദ്ധിക്കണം. ദൈവങ്ങൾ എന്നുള്ളൊരു പ്രയോഗത്തിന് പ്രസക്തിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ദൈവമല്ല എന്നർത്ഥം. ഏതൊരു സത്യം അറിഞ്ഞാൽ മറ്റൊന്നും അറിയണ്ടയോ? ഏതൊന്നാണോ സമസ്ത ചരാചരങ്ങൾക്കും പ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന ഒരു സത്യം, ആ സത്യം ഏകം. സത്യമേകം വിപ്ര ബഹുധാ വദന്തി. ഒരൊറ്റ സത്യമേ ഉള്ളൂ. മുസൽമാൻ അള്ളാ എന്ന് പറയുന്നതും ക്രിസ്ത്യാനി ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നതും നമ്മൾ ഭഗവാനെന്നോ ദേവി എന്നോ എന്ത് പറഞ്ഞാലും എല്ലാം സത്യം ഏകം. ഈ ലോകത്തിൻ്റെ, പ്രപഞ്ചത്തിന്, ലോകത്തിൻ്റെ മാത്രമല്ല, ഈ കാണുന്ന സമസ്ത പ്രപഞ്ചത്തിനും ആധാരമായിട്ടുള്ള ഒരു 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 ശക്തി. ആ ശക്തി ഇല്ലാതെ നിൽക്കില്ലല്ലോ. There is some force, നമുക്കറിഞ്ഞുകൂടാ, അജ്ഞേയമായിട്ടുള്ളൊരു ഫോഴ്സ്. ആ ഫോഴ്സിനെ നമ്മൾ ചിലപ്പോൾ അമ്മ എന്ന് വിളിക്കുന്നു. കാരണം ഏതിൽ നിന്നാണോ നമ്മൾ ഉരുവായിരിക്കുന്നത് അതുകൊണ്ട് അമ്മ. ജനനി നവരത്നമഞ്ജരി എന്ന് ഭഗവാൻ സ്വാമി ഗുരുദേവൻ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു 9 ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. ജനനി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ, ഈ പ്രപഞ്ചത്തിന് തന്നെ ജനനിയായിട്ടുള്ളവൾ. എല്ലാം അതിൽ നിന്നാണ് ആവിർഭവിച്ചിരിക്കുന്നത് കൊണ്ട് ജനനി. ഏതൊരു കാരണത്താലാണോ ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് അതുകൊണ്ട് നമ്മൾ പിതാവ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ അതിന് പല പേരുകൾ കൊടുക്കും. നമ്മൾ ജീവിക്കുന്നത് ഏറ്റുമാനൂർ ആയതുകൊണ്ട് ഏറ്റുമാനൂർ അപ്പൻ എന്ന് പറയും. എറണാകുളത്ത് ജീവിക്കുന്നത് എറണാകുളത്ത് അപ്പൻ എന്ന് പറയും. അത് നമ്മുടെ ഒരു പ്രാദേശികമായിട്ടുള്ളൊരു ബോധത്തിൽ നമ്മൾ ഈ അപാരമായ ആ ഒരു അറിവിനെ, ചൈതന്യത്തെ മെരുക്കി നമ്മുടേതാക്കി മാറ്റിയിരിക്കുകയാണ്. എങ്കിലേ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സത്യമായിട്ടുള്ള പൊരുളെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കൊച്ചു ബ്രെയിനിന് അതങ്ങോട്ട് ശരിയാവാത്തത് കൊണ്ട് നമ്മൾ പല പേരുകൾ പറയുന്നു എന്ന് മാത്രം. അതാണല്ലോ ഈ പല പൊരുളൊരു ഒടുങ്ങിയാൽ, ഈ എണ്ണി എണ്ണിയുള്ള പൊരുളെല്ലാം ഒരുങ്ങിയാൽ പിന്നെ നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ടല്ലോ, ആ ദൃശ്യം അതിൽ അസ്പന്ദമാകണമെന്ന് പറയുന്നില്ലേ? ഇതെല്ലാം പൊരുളുകളാണ്. ഇങ്ങനെ എണ്ണി എണ്ണി നീ എണ്ണുന്നതൊക്കെ അതിലൊന്നും അർത്ഥമില്ല. അതിനപ്പുറത്തൊരു പൊരുളുണ്ട്, ഒരെണ്ണത്തിനും സാധിക്കാത്ത ഒരു പൊരുളുണ്ട്. അത് ശാസ്ത്രമാണ്, അത് ശാസ്ത്രമാണ്. ഞാനീ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ അന്ധവിശ്വാസം വിളമ്പുകയാണോ ആത്മീയത വിളമ്പുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും തോന്നിയേക്കാം. ഇന്നിപ്പോൾ ആത്മീയതയാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസത്തിന് ആധാരമായിരിക്കുന്നത് എന്നുള്ള ഒരു കഷ്ടകാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതൊരു പൊരുളറിഞ്ഞാലാണോ നമ്മുടെ എല്ലാം ഏകത്വം നമുക്ക് ഉണ്മയായി തീരേണ്ടത്, ഏതൊരു പൊരുൾ കൊണ്ടാണോ നമ്മൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിസ്സാരവൽക്കരിക്കേണ്ടത്, ആ പൊരുളിനെ തന്നെ നമ്മളെ തമ്മിൽ വിഭജിക്കുവാൻ ഉപയോഗിക്കുന്ന, വിഭജിക്കുവാൻ വിഘടിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു കഷ്ടകാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ അറിവ് എന്താണ് എന്നും അതിൻ്റെ ശാസ്ത്രം എന്താണ് എന്നും എന്താണ് ഇവിടെ ഗുരു പറയുന്ന ഈ അരുൾ എന്ന് നമ്മൾ അറിയണം.
അത് അജ്ഞതയല്ല, അത് അന്ധവിശ്വാസമല്ല. പിന്നെയോ ഒരു പൊരുളിൽ നിന്നെല്ലാം ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനർജിയാണ്. നിങ്ങൾ എനർജി എന്ന് വിചാരിച്ചാൽ മതി. E is equal to mc squared എന്ന് പറയുന്ന ഐൻസ്റ്റീൻ്റെ വളരെ സുപ്രസിദ്ധമായിട്ടുള്ള ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ. എന്താണ് എനർജി? എനർജി എങ്ങനെ അളക്കാം? എന്തുമാത്രം എനർജി ഉണ്ട്? MC squared. M എന്ന് പറഞ്ഞാൽ മാസ്, സി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ഓഫ് ലൈറ്റ്, അതിൻ്റെ സ്ക്വയർ. അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി ഒരു മാസിനകത്ത് എന്ത് എനർജി കിട്ടുമെന്ന് നോക്കണമെങ്കിൽ ഇതാണ് അതിൻ്റെ ഇക്വേഷൻ. അത് ഇപ്പോഴും അചഞ്ചലമായി നിൽക്കുകയാണ്. ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും ക്വാണ്ടം ഫിസിക്സിലൊക്കെ പോയിട്ട് ഇത് മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എനർജി മാറ്റർ ആകുന്നു, മാറ്റർ എനർജി ആകുന്നു. എനർജി മാറ്റർ ആകുന്നു, മാറ്റർ എനർജി ആകുന്നു. നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ ശരീരം കാണുന്നില്ല, പക്ഷേ നമ്മുടെ എനർജി എങ്ങോട്ടോ പോയി, ഇല്ലേ? അപ്പോൾ എനർജി മാറ്ററും ഒന്ന് തന്നെ. വിറക് കത്തിപ്പോയാൽ കുറച്ച് ചാരമുണ്ട്, എന്നാൽ ചാരം മാത്രമല്ല ആ വിറകിൽ ഒറിജിനലായിട്ടുണ്ടായിരുന്നത്, അതിനകത്ത് കുറച്ച് എനർജിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എനർജി കനോട്ട് ബി ഡിസ്ട്രോയിഡ്. ആദിമധ്യാന്തമില്ലാത്തതാണ്. എനർജി അന്നുമുണ്ട്. എനർജി നശിപ്പിക്കാനോ ഉൽപ്പാദിപ്പിക്കാനോ സാധ്യമല്ല. You can only convert energy. ആ കൺവേർഷൻ്റെ ഫോർമുലയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതാണ് എനർജിയുടെ പഴയ വാക്കാണ് ശക്തി. സംസ്കൃതത്തിലെ വാക്ക് ശക്തി എന്നാണ്. അതാണ് പരമമായ ശക്തിയാണ്. നമ്മൾ പരാശക്തി എന്നാണ് പണ്ടൊക്കെ ഹിന്ദുക്കൾ പറയുക. അമ്മയെപ്പറ്റി പറയുന്ന പരാശക്തി എന്നാണ്. പരാശക്തി എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് പവർ എന്നർത്ഥം. അതിപ്പോഴൊന്നും ഉണ്ടായതല്ല, ആദി പരാശക്തിയാണ്. പ്രൈമോർഡിയൽ, ഏതാണോ പ്രപഞ്ച സൃഷ്ടിയുടെ തുടക്കത്തിൽ ആദി ഉണ്ടായിരുന്നത്, ആ എനർജി തന്നെയാണ് ഈ കാണായ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് ഭാസിച്ചു നിൽക്കുന്നത്. ഈ ഗ്രഹതാരകങ്ങളായി എണ്ണിയാലൊടുങ്ങാത്ത ഗ്രഹങ്ങളും താരകങ്ങളും നക്ഷത്രങ്ങളും സമൂഹവുമായിട്ട് ഈ ആകാശത്ത് മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന അനന്തമായ ആകാശമാണ് കേട്ടോ വിശ്വം. അതിന് സീമകളില്ല, അതിന് തുടക്കവും അവസാനവുമില്ല. നമുക്ക് മനുഷ്യ മനസ്സിന് മസ്തിഷ്കത്തിന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്ത അത്ര അനന്തതയാണ്. അതുകൊണ്ടാണ് ടാഗോർ അനന്തതയെ ദൈവമെന്ന് വിളിക്കുന്നത്. ടാഗോർ എറ്റേണിറ്റിയാണ് ടാഗോറിൻ്റെ ദൈവം. എറ്റേണിറ്റിയാണ്, ഇൻഫിനിറ്റിയാണ്. കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും അനന്തതയാണല്ലോ. കാലത്തിൻ്റെ അനന്തതയാണ് ഇൻഫിനിറ്റി എന്ന് പറയുന്നത്. എറ്റേണിറ്റി എന്ന് പറയുന്നത് ദേശത്തിൻ്റെ അനന്തതയാണ് എറ്റേണിറ്റി എന്ന് പറയുന്നത്. ഇൻഫിനിറ്റി ആൻഡ് എറ്റേണിറ്റി, അനന്തത, അനശ്വരത. കാലം അവിടെ ആരംഭിക്കുന്നുമില്ല, അവസാനിക്കുന്നുമില്ല. ദേശം അവിടെ സ്പേസ് അവിടെ തുടങ്ങുന്നുമില്ല, അവസാനിക്കുന്നുമില്ല. അതാണ് ആദി. എന്നാൽ ഇതെല്ലാം ഉണ്ടായ ഒരു ആദി ഉണ്ടല്ലോ, പ്രൈമോർഡിയൽ എനർജി, അതിനെയാണ് ആദി പരാശക്തി എന്ന് നമ്മൾ പറയുന്നത്. അതിന് പിന്നെ നമ്മൾ പേരുകളൊക്കെ പലതും കൊടുത്തു. നമ്മൾ കഥകളുണ്ടാക്കി, ആചാരങ്ങളുണ്ടായി, ആഘോഷങ്ങളുണ്ടായി, നമ്മൾ ബാലയുണ്ടാക്കി, പലതും ഉണ്ടാക്കി. അതൊക്കെ നമ്മുടെ സന്തോഷം, നമുക്ക് അമ്മയോട് ഉള്ള സ്നേഹമെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതിഹാസങ്ങളുണ്ടായി, പുരാണങ്ങളുണ്ടായി. പക്ഷേ ആത്യന്തികമായി it is all ഒരൊറ്റ ചൈതന്യത്തെ പറ്റിയുള്ള നമ്മുടെ സമർപ്പണമാണ് ആത്മീയത. ആ ചൈതന്യം എന്നിലുണ്ട് എന്നറിയുമ്പോൾ ആ ചൈതന്യം എവിടെ പോകാനാണ്? നമ്മൾ ഈ ഒരൊറ്റ എനർജി അല്ലേ ഉള്ളൂ ഈ പ്രപഞ്ചത്തിൽ, വേറെ എവിടെന്നെങ്കിലും വരാനുണ്ടോ? That is only one energy pervading everywhere. എവിടെയും ഭാസിച്ച് നിൽക്കുന്ന ഒരൊറ്റ എനർജി. എനർജി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ലല്ലോ. ആ എനർജി എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് അദ്വൈതം എന്ന് പറയുന്നത്. അദ്വൈതം എന്ന് പറഞ്ഞാൽ വേറൊന്നില്ലല്ലോ, ഈ എനർജിയേ ഉള്ളൂ. ആദിശങ്കരൻ്റെ അദ്വൈതം എന്നൊക്കെ പറയുന്നത് ആളുകൾ ഈ സംസ്കൃതമൊക്കെ പറഞ്ഞ് നമ്മളെ വിരട്ടിയിരിക്കുകയാണ് കേട്ടോ. ഒന്നും പേടിക്കണ്ട, ഗുരു വളരെ ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ. അരുൾ അൻപ് അനുകമ്പ, ഈ അരുളാണ്, ഇതാണ് അറിവ്. എന്നിലും നിന്നിലുമുള്ള ഒരു പൊരുളൊന്നാണ് എന്നറിയുന്ന അറിവുണ്ട് എങ്കിൽ നിനക്കെവിടെ ശത്രു? പിന്നെ നമ്മൾ ആരെ പാര വയ്ക്കാൻ നടക്കും? പിന്നെ ആരെ നമ്മൾ അന്യനാക്കും? ആരെ നമ്മൾ ശത്രുവാക്കും? അവൻ്റെ ഏത് ജാതിയായാലും മതം എന്തായാലും എന്ത്, മതം എന്തായാലും എന്ത്, ദേശം എന്തായാലും എന്ത്, ലോകത്തെവിടെയുള്ള മനുഷ്യരും എൻ്റെ മിത്രം, എൻ്റെ ബന്ധു, എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്ന് നമുക്ക് തോന്നാൻ, നമ്മളെക്കൊണ്ട് തോന്നിപ്പിക്കുവാൻ സാധിക്കുന്ന അത്യുദാരമായൊരാശയത്തെയാണ് ഇന്ന് കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്. അതേ ആശയത്തെ എടുത്തിട്ട് എന്താണ് അത് ഏറ്റവും മാരകമായ രീതിയിൽ പ്രയോഗിക്കുന്നത് കാണുമ്പോൾ അറിവില്ലായ്മയുടെ മുമ്പിൽ നമ്മൾ അന്താളിച്ച് നിൽക്കുകയാണ്. അറിവിനെ എടുത്ത് അറിവില്ലായ്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കുന്ന ഏറ്റവും കലുഷിതമായ ഒരു കാലം. അവിടെയാണ് അനുകമ്പ ദശകത്തിൻ്റെ പ്രസക്തി. ഈ അനുകമ്പ ദശകത്തിൻ്റെ ആത്മാവിലേക്ക് കടന്നിട്ട് ഇതിലെ വരികളിൽ നിന്ന് ഊർന്നു കിട്ടുന്ന ഈ അമൃത് നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് സഞ്ചയിക്കുക. ഈ ലോകത്ത് ആരെയും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കും. ഇത് പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാനിത് ഇതിലൂടെ കടന്നുപോയ ഒരാളാണ്. പലരും പലരും പറയും എല്ലാ മനുഷ്യരും സഹോദരങ്ങളാണെന്നൊക്കെ നമ്മളിങ്ങനെ അർത്ഥമറിയാതെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും, നമ്മളെ പാര വെച്ച ഒരുത്തൻ, നമ്മളുടെ നാശം കാംക്ഷിച്ച ഒരുത്തൻ, അയാളുടെ സ്വഭാവം നമുക്ക് തീരെയും ഇഷ്ടമല്ല. അങ്ങനെയുണ്ടല്ലോ, മനുഷ്യനല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ എങ്ങനെയാണ് എല്ലാവരെയും സമഭാവനയോടുകൂടി സ്നേഹിക്കാൻ? നമ്മൾ ബുദ്ധനല്ല, ക്രിസ്തുവല്ല, നാരായണ ഗുരുദേവനുമല്ല, പിന്നെ എങ്ങനെയെന്നൊരു ചോദ്യമുണ്ടാകും. അതിനൊരു ചെറിയ ഉപായം ഞാൻ പറഞ്ഞു തന്നിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ഉപായം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യരും അലട്ടുന്നൊരു പ്രശ്നമാണ്. ആത്മീയ സത്യമൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ കാര്യത്തോടെടുക്കുമ്പോൾ എനിക്ക് ലോകത്തെ മുഴുവൻ ഇഷ്ടപ്പെടാൻ സാധിക്കും, പക്ഷേ എൻ്റെ അയൽവക്കത്തൊരു താമസമുണ്ടായി അവനെ സ്നേഹിക്കണമെന്ന് മാത്രം പറയരുതേ, അവൻ മഹാപാരയാണ് എന്ന് പറയാറില്ലേ? നമ്മളൊക്കെ പറയും. നമ്മുടെ ഓഫീസിലൊക്കെ ഉണ്ടാവും നമ്മളെ പാര വയ്ക്കാനായിട്ട് മാത്രം അവതരിച്ച ചില അവതാരങ്ങളുണ്ടാവും, ഇല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം, എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. അവൻ്റെ പ്രവൃത്തിയെ നമ്മളങ്ങോട്ട് ഇഷ്ടപ്പെടാതിരിക്കുക. ആ പ്രവൃത്തിക്ക് അപ്പുറം ഇതൊന്നും ചെയ്യാതെ ഒരു കുഴപ്പവുമില്ലാതെ അവനിൽ ഭാസിക്കുന്ന ഒരു ചൈതന്യമുണ്ട്, അവന് പോലും അത് അറിഞ്ഞുകൂടാ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, ഇവർ പിതാവെ പൊറുക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല. അവൻ മോശക്കാരനൊന്നല്ല കേട്ടോ, പക്ഷെ അവൻ്റെ പ്രവൃത്തി കൊള്ളുകയില്ല.
ക്രിസ്തു എന്ന് ഭംഗിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് ആ ഫോർമുല നമ്മൾ എടുക്കണം. ആ ഫോർമുല എടുത്തിട്ട് ഇവന് വിവരമുണ്ടാക്കി കൊടുക്കണമേ, ഇവൻ ആരാണെന്ന് ഇവൻ എന്തെങ്കിലും ബോധമുണ്ടാക്കി കൊടുക്കണമേ, ഇവനെ വെറുക്കാൻ എന്നെ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ അവൻ്റെ പ്രവൃത്തി വേറെ, അവൻ വേറെ. അവനെന്ന് പറയുന്നത് അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ആത്മരൂപമാണവൻ, അവൻ നമ്മളെപ്പോലൊരു ആത്മസ്വരൂപനാണ് എന്ന് നമുക്കറിയുമ്പോൾ ആ ബോധത്തിൽ നമുക്ക് പൊറുക്കാൻ സാധിക്കും. അരുള്, അൻപ്, അനുകമ്പ. അവിടെ അരുളും വരും, അൻപും വരും, അനുകമ്പയും വരും ഈ അറിവുണ്ട് എങ്കിൽ. ആ അറിവ് ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള അറിവല്ല, അമൂർത്തമായിട്ടുള്ള അറിവല്ല, അപ്രായോഗികമായിട്ടുള്ള അറിവല്ല, സമസ്ത മനുഷ്യനും കയറിയെടുക്കാവുന്ന നിധിയാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് ഈ ആധ്യാത്മിക ചിന്തയുടെ അല്ലെങ്കിൽ അദ്വൈത ചിന്തയുടെ അമൃത് എന്ന് പറയുന്നതാണ്. അതവിടെ ഉണ്ട്, പോയി എടുത്താൽ മതി. നിൻ്റെ പിന്നെ ദൈവത്തിന് നീ എങ്ങും അന്വേഷിക്കണ്ട എന്ന് പറയുന്നതിന് അർത്ഥം ഇത് തന്നെയാണ്. നിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഈ അറിവ്. അത് നമുക്ക് പല പല വാസനകൾ കൊണ്ട് വാസനാബദ്ധമായ ജീവിതത്തിൽ നമുക്ക് അത് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അവിടെയാണ് ഗുരുദേവൻ്റെ ഈ കൃതിയും എല്ലാ കൃതികളും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ചാണിത് പറയുന്നത്. ഈ ബോധം നീ ആ ബോധത്തോടു കൂടി നീ ജീവിതത്തെ കാണുക. നിൻ്റെ മുമ്പിലുള്ള വരുന്നവരെല്ലാവരും ആത്മസ്വരൂപരാണ് എന്ന് വിചാരിക്കുക, അവർ നീയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വിചാരിക്കുക എന്നൊക്കെ പറയുന്ന ഗുരുവചനങ്ങൾ ഒരു അമൂർത്തമായിട്ടുള്ള ശൂന്യതയിൽ പറയുന്ന വാചകങ്ങളല്ല. ഇത് മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞപ്പെട്ടതല്ല. നമ്മുടെ സാധാരണ ജീവിതങ്ങളിൽ ഇതിനേക്കാളും മോശമായിരുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ഗുരു നമ്മളോട് പറഞ്ഞതാണിതല്ല. ഇപ്പോഴും സാമൂഹിക സാഹചര്യങ്ങളൊക്കെ ഇത്തിരി മോശമായി കൊണ്ടുവരികയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇരുളിനെ പ്രതിരോധിക്കാനുള്ള വെളിച്ചത്തിൻ്റെ കവചമായി ഈ കവചവും അണിഞ്ഞ് നമ്മൾ ഈ ലോകത്ത് നിൽക്കേണ്ട സമയമാണിപ്പോൾ. അത് പാരിസ്ഥിതിക കാര്യങ്ങളിലായാലും ശരി, മറ്റ് വ്യവഹാരങ്ങളിലായാലും ശരി, മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുവാനോ വെറുക്കുവാനോ നമുക്ക് പ്രേരണയുണ്ടാകുമ്പോൾ അരുളൻപനുകമ്പ മൂന്നിനും ഇതാണ് പൊരുളൊന്നാണ്, അത് ജീവതാരകം. ആ ജീവതാരകത്തെ ഉപാസിച്ചു കൊള്ളാനാണ് ഗുരുദേവൻ നമ്മളോട് പറയുന്നത്. ഗുരു ഇതിൽ കൂടുതൽ എന്ത് പറയും? ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കും, ഈ ഗുരു ഇത്രയൊക്കെ അറിഞ്ഞ ഗുരു എന്തുമാത്രം ദുഃഖിതനായിരുന്നിരിക്കുമെന്ന് ഞാൻ നോക്കും. കാരണം ഇത് ആർക്കെങ്കിലും ഒന്ന് മനസ്സിലായോ? മനസ്സിലായവർ പ്രയോഗിച്ചോ? കുറച്ച് പേര് പ്രയോഗിച്ചിട്ടുണ്ടാവും, ഇല്ലെന്നല്ല. എല്ലാ മനുഷ്യരും ഇത് പ്രയോഗിക്കണം. കാരണം അത് എല്ലാവർക്കും സുഗമമായിട്ടുള്ള അഭിഗമ്യമായിട്ടുള്ള അറിവാണത്. പക്ഷേ നമ്മുടെ അജ്ഞത കൊണ്ട് നമ്മളതൊന്നും കേൾക്കില്ല. നമ്മൾ പ്രസംഗമൊക്കെ കേൾക്കും, കവിത വായിക്കും, കൊള്ളാമെന്ന് പറയുന്നു, ഗംഭീര കൃതിയാണ് കേട്ടോ, വായിക്കണം, ഒരു നല്ല വായിക്കണമെന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാത്രം പകർത്തില്ല. ഞാൻ പറയുന്നത് ഒരു പ്രഭാഷണം കേട്ടാലോ ഒരു പുസ്തകം വായിച്ചാലോ എന്തെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവണം. ഇന്നലെ ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്താശകലത്തിൻ്റെ തീപ്പൊരി നമ്മളെ എന്തിലെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിലും ചിന്തയിലും പ്രവൃത്തിയിലും ഒരു വ്യത്യാസമില്ലെങ്കിൽ നിഷ്ഫല ഗന്ധപുഷ്പമാം എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിവിടെ ചെലവഴിച്ച സമയവും ഞാൻ ചെലവഴിച്ച സമയവും നിഷ്ഫലമായി പോകും എന്ന് ഒരപരാധം നമ്മുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കണമെങ്കിൽ തിരിച്ചു പോയി അനുകമ്പ ദശകം എടുത്തു വച്ച് അതിൻ്റെ 2, 3, 4 ശ്ലോകങ്ങളെങ്കിലും ഒന്ന് വായിച്ചിട്ട് അരുളുള്ളവനാണ് ജീവി. ഞാൻ ജീവിയാണോ അല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി. എനിക്ക് അരുളുണ്ടോ? അരുളുണ്ടെങ്കിൽ അൻപുമുണ്ട്, അനുകമ്പയുമുണ്ട്. ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ അവനവനെന്നുള്ള ചിന്തയുണ്ടല്ലോ, ഈഗോയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നെ അവനിങ്ങനെ കാണിച്ചു, അതുകൊണ്ട് ഞാൻ അവനെ അങ്ങനെ കാണിക്കും. എക്കാർട്ട് ടോളി എന്ന് പറഞ്ഞിട്ടൊരു എഴുത്തുകാരനുണ്ട്. പവർ ഓഫ് now എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്നൊരു ഈഗോയുണ്ട്. ആ ഈഗോയുടെ ജോലി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ആളാണെന്നും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഞാനാണെന്നും എന്നെ ആർക്കും പുച്ഛിക്കാനോ കൊച്ചാക്കാനോ ഒന്നും ഞാൻ അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ കാർ ഓടിച്ച് പോകുമ്പോൾ ഒരു സ്കൂട്ടർ എന്നെ ഓവർടേക്ക് ചെയ്ത്, ആ ഈ ലൊടക്ക് സ്കൂട്ടർ എന്നെ ഓവർടേക്ക് ചെയ്ത്, എന്നാൽ പിന്നെ നീ ഓവർടേക്ക് ചെയ്ത് അവനെ പിടിക്കുക, അങ്ങനെ പോകുന്നു, എവിടെയെങ്കിലും ഇടിക്കുന്നു. മനസ്സിലായില്ലേ? നമ്മളിലൊരു കൊച്ചു മനുഷ്യനെ വലിയവനാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു ശബ്ദം നമ്മളിലുണ്ട്, എ സ്മോൾ വോയിസ്. ആ സ്മോൾ വോയിസിനാണ് നമ്മളെപ്പോഴും ചെവി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗുരു പറയുന്നു അവനെയൊക്കെ വിട്ടേക്കുക, അതൊക്കെ നമ്മുടെ വാസനകളാണ്. ഇത് ഒരു പരിശീലനമാണ്. ഈ എക്കാർട്ട് ടോളിയുടെ പുസ്തകം വളരെ പ്രധാനമാണ്. വേറൊന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ട് ആ പുസ്തകത്തിൽ, കരയാൻ കാത്തിരിക്കുന്ന ഒരാൾ നമ്മളിലുണ്ട്. അവൻ നമ്മളെ കൊച്ചാക്കിയല്ലേ, അയാൾ ഒന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വിചാരം നമ്മളെ കൊച്ചാക്കലാണ് അവൻ്റെയൊക്കെ ജോലി എന്നാണ്. ഉടനെ നമ്മൾ റിയാക്ട് ചെയ്യുന്നു. Do not react, act. Act. ചെയ്യേണ്ട ജോലി ചെയ്യുക, റിയാക്ട് ചെയ്യാതിരിക്കുക. റെസ്പോണ്ട് ചെയ്യുക, റിയാക്ട് ചെയ്യരുത്. റെസ്പോണ്ട് ചെയ്യാം. ഒരാൾ ലാഭത്ത് കിടക്കുകയാണെങ്കിൽ you should respond, പക്ഷേ റിയാക്ട് ചെയ്യരുത്. നമ്മളോട് മോശമായി ഒരുത്തൻ പെരുമാറിയാൽ അവനങ്ങനെ ആക്ട് ചെയ്തെങ്കിൽ ഉടനെ റിയാക്ട് ചെയ്യണമെന്ന് പറയുന്ന നമ്മുടെ ഈഗോയുടെ ശബ്ദത്തെ നിശബ്ദമാക്കി കളയാം. മ്യൂട്ട് ചെയ്ത് കളയണം. മ്യൂട്ട് എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ പദം. മ്യൂട്ട് ചെയ്തേക്കുക. അവനെന്തെങ്കിലുമൊക്കെ അവരിതിങ്ങനെ പറയും, നമുക്ക് വേണ്ടത് നമ്മൾ ചെയ്തോളാം.